Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, അവരോ പുറപ്പെട്ട് ആ ദേശത്തിലൊക്കെയും അവൻ്റെ ശ്രുതിയെ പരത്തി. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ ശ്രുതി ദേശത്തിൽ പരന്നു. അവനെക്കുറിച്ചുള്ള നല്ല വർത്തമാനങ്ങൾ, അവൻ്റെ പേര്, അവൻ അവൻ ചെയ്ത അത്ഭുതങ്ങൾ ദേശത്തിലൊക്കെ ഹല്ലേലൂയ വർത്തമാന വിഷയമായി മാറി. പലപ്പോഴും ഈ ലോകത്തിൽ മനുഷ്യർ പലതും ചെയ്യാറുണ്ട്. തങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച്, തങ്ങളെക്കുറിച്ച് ലോകം പറയണം, ലോകം പ്രശംസിക്കണം, ആ നല്ല വാർത്ത ദേശത്തിലൊക്കെയും പരക്കണം. അതിനുവേണ്ടി ഈ കാലഘട്ടത്തിൽ മനുഷ്യർ പലതും ചെയ്യാറുണ്ട്. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അതിനെ അഡ്വർടൈസ് ചെയ്ത് ഹല്ലേലൂയ തങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കാൻ മനുഷ്യർ ഇടയാക്കാറുണ്ട്. മനുഷ്യർ അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ട്. എന്താ ചെയ്യുന്നത്? ഒരത്ഭുതം സംഭവിച്ചാൽ, ഒരടയാളം സംഭവിച്ചാൽ മറ്റുള്ളവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും തങ്ങൾക്ക് അത് ഹല്ലേലൂയ പല ചാനലുകളിൽ പല മീഡിയയ്ക്കകത്ത് പോസ്റ്റ് ചെയ്ത് തങ്ങളുടെ പേര് അതിലൂടെ വലുതാക്കാൻ മനുഷ്യർ പലതും ശ്രമിക്കും. മനുഷ്യരെ കൊണ്ട് ഹല്ലേലൂയ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയാൻ ഹല്ലേലൂയ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞ് ഹല്ലേലൂയ പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ നോക്ക്, യേശു കർത്താവ് ഒരു അത്ഭുതം ചെയ്തിട്ട് വേദപുസ്തകം പറയുന്നു, ഇതാരോടും പറയരുതെന്നാണ് യേശു പറഞ്ഞത്. യേശു പ്രത്യേകം പറഞ്ഞു, ഈ വിഷയം നിങ്ങൾ ആരോടും പറയരുത്. ഇന്ന് പകൽക്കാലവും എത്രത്തോളം ആരോടും പറയരുതെന്ന് യേശു തർജ്ജമ ചെയ്തോ അതിനെക്കാട്ടിലും അധികമായി അവർ പുറപ്പെട്ട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു. യേശു പ്രത്യേകം പറഞ്ഞത് ഇങ്ങനെയാണ്, നോക്കുവീൻ, ആരും അറിയരുത് എന്ന് കൽപ്പിച്ചു. എന്നാൽ ദേശത്തിലെങ്ങും അവൻ ചെയ്ത നന്മകളെ, അവൻ ചെയ്ത അത്ഭുതങ്ങളെ ഒതുക്കി വെക്കാൻ ആർക്കും സാധിച്ചില്ല. ഹല്ലേലൂയ. അത് ലോകത്തിൽ ആ വാർത്ത പരന്നു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നാം ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഹല്ലേലൂയ ലോകത്തിൽ ഒരു പ്രശംസാ വിഷയമായി തീരണോ, ലോകത്തിൽ ഒരു സംസാര വിഷയമായി തീരണോ, നാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഇതാ വേദപുസ്തകത്തിൽ പറയുന്നു, യേശു കർത്താവ് ചെയ്ത സകലതും ദേശത്തിൽ ദേശത്തിൽ ഹല്ലേലൂയ ദേശത്തിൽ സംസാര വിഷയമായി തീർന്നു. എന്താ കാരണം? ഞാൻ ഇങ്ങനെ പറയും. ഒന്നാമത്തെ കാര്യം, യേശു കർത്താവ് ദൈവത്തിൻ്റെ അഭിഷിക്തനത്രേ, ദൈവിക അഭിഷേകത്താൽ നിറയപ്പെട്ട വ്യക്തിയത്രേ. പ്രിയരെ, നിങ്ങളും അതുപോലെ അഭിഷേകത്താൽ നിറയപ്പെട്ട വ്യക്തികളാണോ? നിങ്ങളും യേശുവിനെ പോലെ ഹല്ലേലൂയ പിതാവിനെ അനുസരിക്കുന്ന വ്യക്തിയാണോ? ഹല്ലേലൂയ വചനത്തിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളെക്കുറിച്ചുള്ള വർത്തമാനവും ദേശത്തിൽ പരക്കും. നിങ്ങൾ ദൈവവചനത്തെ റെസ്പെക്റ്റ് ചെയ്ത് ദൈവവചനത്തെ അനുസരിക്കുമെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ലോകത്തിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ അത് പ്രശംസയ്ക്കും പുകഴ്ചയ്ക്കും കാരണമായി തീരും. കർത്താവായ യേശു കർത്താവ് ഹല്ലേലൂയ. ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ പിതാവിന് കീഴ്പ്പെട്ടു, ഏറ്റവും അനുസരണമുള്ളവനായി തീർന്നു. പിതാവ് പറയുന്നത് അനുസരിച്ച് പിതാവിൻ്റെ പദ്ധതിക്ക് ഒത്തവണ്ണം താൻ ഏൽപ്പിച്ചു കൊടുത്തു. ഈ ലോകത്തിൽ ഹല്ലേലൂയ മുപ്പതാം തിരുവയസ്സ് വരെ ജീവിച്ചപ്പോൾ അപ്പനും അമ്മയ്ക്കും കീഴ്പ്പെട്ട് ജോലി ചെയ്തു, വേല ചെയ്ത് ജീവിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ വചനമനുസരിച്ച് കീഴ്പ്പെടുമോ? വചനമനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമോ? വചനമനുസരിച്ച് ജീവിക്കുമോ? നിശ്ചയമായി നിങ്ങളെക്കുറിച്ച് ദേശത്തിൻ്റെ നടുവിൽ ദേശത്തിൻ്റെ നടുവിൽ ദൈവം പ്രശംസിക്കും. ദൈവം അത് മനുഷ്യരുടെ വായിലെ സംസാര വിഷയമാക്കി തീർക്കും. രണ്ടാമത്തെ പ്രത്യേകത, യേശു കർത്താവ് അധ്വാനശീലമുള്ള വ്യക്തിയായിരുന്നു. അവൻ നന്നാ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, അവൻ രാത്രി മുഴുവനും പ്രാർത്ഥിക്കും, അവൻ ഒത്തിരി നേരം പ്രാർത്ഥിക്കും. അതുമല്ല, ഒരു നേരം പോലും യേശു കർത്താവ് വെറുതെ കളഞ്ഞിട്ടില്ല. വേദപുസ്തകം വായിച്ചാൽ, നാല് സുവിശേഷങ്ങളും വായിച്ചാൽ യേശു കർത്താവിനെക്കുറിച്ച് ഒരു പദം നമുക്ക് പറയാൻ സാധിക്കും. അവൻ വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു, വളരെ അധ്വാനശീലമുള്ളവനായിരുന്നു. തന്നെ ഏൽപ്പിച്ച വേല ചെയ്തു തീർക്കാൻ യേശു കർത്താവ് ഒരു തിടുക്കം കാണിച്ചു. അലസതയോട് തന്നെ ഏൽപ്പിച്ച വേലകൾ തള്ളിക്കളയുകയല്ല, അതിനുവേണ്ടി അവൻ പരിശ്രമിച്ചു. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന നിങ്ങളോടും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ എങ്ങനെയാണ് വേല ചെയ്യുന്നത്? നിങ്ങൾ അധ്വാനശീലമുള്ളവരാണോ? ദൃഷ്ടിസേവകളാൽ ലോകമനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലെങ്കിൽ നിശ്ചയമായി നമുക്ക് ഈ ഒരു പ്രതിഫലം ലഭിക്കത്തില്ല. എന്നാൽ യേശു തമ്പുരാനെ പോലെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ ചെയ്യുമെങ്കിൽ നിശ്ചയമായി നിങ്ങളെ തേടി നന്മ വരും, നിങ്ങളെ തേടി ദേശത്തിൻ്റെ അനുഗ്രഹങ്ങൾ വരും. നിങ്ങൾക്കറിയാം, അധ്വാനിക്കുന്ന ഒരു പത്രോസിൻ്റെ പടക യേശു തമ്പുരാൻ തിരഞ്ഞു പിടിച്ചത്. അധ്വാനിക്കുന്ന പത്രോസിൻ്റെ പടകിൽ യേശു കർത്താവ് കാലുവെച്ചു. അന്നു മുതൽ പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വന്നു. ആ പത്രോസിനകത്ത് എന്താ പ്രത്യേകത കണ്ടത്? യേശു കർത്താവ് നോക്കിയപ്പോൾ രാത്രി മുഴുവനും അധ്വാനിച്ച ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ ഹല്ലേലൂയ ആ വേല കഴിഞ്ഞ് കരയിലെത്തിയപ്പോൾ അദ്ദേഹം വലയുമെറിഞ്ഞ് ദേഷ്യപ്പെട്ട് പോവുകയുമല്ല. ഒരു പരാജയത്തിൻ്റെ രാത്രിക്ക് ശേഷവും തനിക്ക് നാളേക്ക് വേണ്ടുന്ന വല കഴുകി വൃത്തിയാക്കി ഒരുക്കുകയായിരുന്നു. അതാ യേശു കർത്താവ് ശ്രദ്ധിച്ചത്. യേശു കർത്താവ് അങ്ങനെയുള്ള ഒരു പത്രോസിൻ്റെ പടകിൽ കാലുവെച്ചു. ഇന്ന് പകൽക്കാലവും കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവമക്കളെങ്കിൽ അതിന് തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ തയ്യാറാണോ? നിശ്ചയമായി ദൈവം നിങ്ങളെ മാനിക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരെയും കൈവിടാത്ത ഒരു ദൈവം നമുക്കുണ്ട്. നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
നമ്മുടെ കഷ്ടപ്പാടുകളോ നമ്മുടെ ബുദ്ധിമുട്ടുകളോ നന്നായിട്ട് അറിഞ്ഞിട്ട് അതിന് തക്കവണ്ണം പ്രവർത്തിക്കുന്ന ഒരു നല്ല അപ്പ നമുക്കുണ്ട്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നാം ലജ്ജിച്ചു പോകത്തില്ല. മറിച്ച് നമ്മുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. അതിരുകൾക്കപ്പുറത്ത് നമ്മെ മാനിക്കുന്ന ദൈവം വിശ്വസ്തനാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.